എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Talent Academy യുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂൺ ഇരുപത്തൊന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ളത് ജൂൺ ഇരുപത്തൊന്നിന്റെ പ്രത്യേകതയാണ്. ജൂൺ ഇരുപത്തൊന്നിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്താണ് ഇരുപത്തൊന്നിന്റെ പ്രത്യേകത? അന്താരാഷ്ട്ര യോഗാ ദിനം. അപ്പോൾ ജൂൺ ഇരുപത്തിയൊന്ന് എന്ന് പറയുന്നത് എന്താണ്? അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ദിനാചരണം എന്നുള്ള കാര്യവും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്തിനു വേണ്ടിയിട്ടാണ് ദിനാചരണം? യോഗ പരിശീലിക്കുന്നതിന്റെ നേട്ടങ്ങളെ കുറിച്ച് ലോകമെമ്പാടും എന്ത് ചെയ്യുക? അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യോഗാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? അതായത് yoga for self and society. എന്താണ്? Yoga for self and society എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യോഗാ ദിനത്തിന്റെ പ്രമേയം എന്നുള്ള കാര്യം എന്ത് ചെയ്യുക? വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി അതുപോലെ തന്നെ ഓർത്തു വെക്കേണ്ട പ്രധാനപ്പെട്ട കാരണം കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ശ്രീനഗറിൽ വെച്ച് നടന്ന യോഗാ ദിനാചരണത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അത് നരേന്ദ്രമോദിയാണ്. ഇനി അതുപോലെ തന്നെ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു എൻ ആസ്ഥാനത്ത് നടന്ന യോഗാ ദിനാചരണത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? അത് നരേന്ദ്രമോദിയായിരുന്നു. അപ്പൊ ഈ കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യുക? ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ശരിക്കും പറഞ്ഞൊരു അപ്ഡേഷൻ ആണ്. അതായത് പതിനെട്ടാം ലോക്സഭയുടെ പ്രോട്ടേം സ്പീക്കർ ആരാണെന്ന് നമ്മൾ മുൻപൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കേരളത്തിൽ നിന്നുള്ള എം പി ആയ കൊടിക്കുന്നിൽ സുരേഷാണ് പതിനെട്ടാം ലോക്സഭയുടെ എന്തായിട്ട് പ്രോട്ടേം സ്പീക്കറായിട്ട് നിയമിതനാകുന്നത് എന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ആ സമയത്ത് എന്താണ് അങ്ങനെയാണ് ന്യൂസിൽ വന്നത്. പക്ഷേ എന്താണ് കഴിഞ്ഞ ദിവസം ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? ഭർതൃഹരി മഹതാബ് എന്ന് പറയുന്ന വ്യക്തി പതിനെട്ടാം ലോക്സഭയുടെ പ്രോട്ടേം സ്പീക്കറായിട്ട് ചുമതല ഏൽക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് പതിനെട്ടാം ലോക്സഭയുടെ പ്രോട്ടേം സ്പീക്കറായിട്ട് ചുമതല ഏൽക്കാൻ പോകുന്ന ആരാണ്? അത് ഭർതൃഹരി മഹതാബാണ്. ഇദ്ദേഹം എന്ന് പറയുന്നത് ഒഡീഷയിലെ കട്ടക്കിൽ നിന്നുള്ള എം പി ആണ്. അപ്പോൾ കട്ടക്ക് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നുള്ള എം പി ആണ് ആരെന്ന് പറയുന്നത്? ഭർതൃഹരി മഹതാബ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഓർക്കാം. ഇനി ഇതിൽ എന്തെങ്കിലും അപ്ഡേഷൻ വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അത് സ്പീക്കറൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യാം. ഇപ്പോൾ ഓർത്ത് വയ്ക്കുക, പതിനെട്ടാം ലോക്സഭയുടെ പ്രോട്ടേം സ്പീക്കർ എന്ന് പറയുന്നത് എന്താണ്? നിലവിലുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ആരാണ്? അത് ഭർതൃഹരി മഹതാബാണ്. ആരല്ല? കൊടിക്കുന്നിൽ സുരേഷ് അല്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ള പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള അഡോൾഫ് എസ്തർ ഗോട്ട്ലീബ് ഫൗണ്ടേഷന്റെ ചിത്രകലാ പുരസ്കാരം നേടിയ മലയാളി ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള അഡോൾഫ് എസ്തർ ഗോട്ട്ലീബ് ഫൗണ്ടേഷന്റെ ചിത്രകലാ പുരസ്കാരം നേടിയ മലയാളി ആരെന്നാണ്? അത് പ്രദീപ് പുത്തൂർ. ആരാണ്? പ്രദീപ് പുത്തൂർ ആണ്. ഇദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ പറയുന്ന എന്താണ് ഈ അഡോൾഫ് എസ്തർ ഗോട്ട്ലീബ് ഫൗണ്ടേഷൻ എന്നാണ് പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യാനുള്ളത് നമ്മുടെ പതിനഞ്ചാം കേരള നിയമസഭാ മന്ത്രിസഭയിലുള്ള ഒരു അപ്ഡേഷനെ പറ്റിയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അപ്ഡേഷൻ വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന ഇതാണ്, കേരളത്തിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ആരാണ്? അതായത് നമുക്കറിയാം രാധാകൃഷ്ണൻ സ്ഥാനം ഒഴിഞ്ഞു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ വകുപ്പുകൾ എന്ത് ചെയ്യും? മറ്റുള്ളവർക്ക് മാറ്റി കൊടുക്കും. അപ്പോൾ അങ്ങനെ വന്ന അപ്ഡേഷൻ പറ്റിയാണ് നമ്മൾ ചർച്ച ചർച്ച ചെയ്യുന്നത്. അതിൽ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന പട്ടികജാതി പട്ടികവർഗ വകുപ്പ് ഇനി കൈകാര്യം ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒ ആർ കേളു ആണ്. ആരാണ്? ഒ ആർ കേളു ആണ്. സത്യപ്രതിജ്ഞ ചെയ്തിട്ടില്ല. ആ സമയം നമുക്ക് എന്ത് ചെയ്യാം? അതൊന്ന് കൺഫേം ചെയ്യാം. ഇപ്പോൾ എന്താണ് നിലവിലുള്ള റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? ഒ ആർ കേളു ആണ്. ഇദ്ദേഹം വയനാട് വയനാടിലെ വയനാട് ജില്ലയിലെ മാനന്തവാടി എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ് ആരെന്ന് പറയുന്നത്? ഒ ആർ കേളു എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് വളരെ ക്ലിയർ ആയിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അതിനൊപ്പം ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹം എസ് ടി വിഭാഗത്തിൽ നിന്ന് മന്ത്രിയാവുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ഒ ആർ കേളു എന്ന് പറയുന്നത്. ഇതിനു മുൻപ് ആരാണ്? അത് ജയലക്ഷ്മിയാണ്, പി കെ ജയലക്ഷ്മിയാണ് ഇതിനു മുൻപ് ഇതാണ്. അതായത് എസ് ടി വിഭാ എസ് ടി വിഭാഗത്തിൽ നിന്ന് ആദ്യമായിട്ട് മന്ത്രിയാവുന്ന വ്യക്തി എന്ന് പറയുന്നത് ആരാണ്? അത് ജയലക്ഷ്മിയാണ്. ഇനി എസ് ടി വിഭാഗത്തിൽ നിന്ന് മന്ത്രിയാവുന്ന രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് ആരാണ്? ഒ ആർ കേളു ആണ്. അപ്പോൾ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇവിടെ രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്ത പട്ടികജാതി പട്ടികവർഗം മാത്രമേ ആർക്ക് നൽകുന്നുള്ളൂ? ഒ ആർ കേളുവിന് നൽകുന്നുള്ളൂ. മറ്റ് വകുപ്പുകളുണ്ട്. അതായത് ദേവസ്വം വകുപ്പ്. ദേവസ്വം വകുപ്പ് ആർക്കാണ് നൽകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വാസവനാണ്. ആർക്കാണ്? വി എൻ വാസവനാണ് നൽകുന്നുള്ള കാര്യം എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. അപ്പോൾ വി എൻ വാസവനാണ് എന്ത് ചെയ്യുന്നത്? ദേവസ്വം വകുപ്പ് കൈ എന്താണ് കൈമാറുന്നുള്ള കാര്യം ഒന്ന് ഓർത്തിരിക്കുക. വി എൻ വാസവൻ നിലവിൽ മന്ത്രിയാണ്. അദ്ദേഹം ഏതൊക്കെ വകുപ്പുകളാണ് കൈകാര്യം ചെയ്യുന്നത് നമുക്കറിയാവുന്നതാണ്. ഒന്ന് സഹകരണമാണ്. ഇനി അതുപോലെ തന്നെ എന്താണ് ഇപ്പോൾ അടുത്ത അദ്ദേഹത്തിന് എന്താണ് ചുമതല മാറ്റി കിട്ടിയ ഏതാണ്? തുറമുഖം. അപ്പോൾ തുറമുഖം, അതുപോലെ സഹകരണം. ഇപ്പൊ ഏത് വകുപ്പ്? ദേവസ്വം വകുപ്പ്. ഈ വകുപ്പുകൾ ആരായിരിക്കും? വി എൻ വാസവനായിരിക്കും കൈകാര്യം ചെയ്യുക. ആ കാര്യം ഓർത്തിരിക്കുക. ഇനി ഈ പറയുന്ന വാസവൻ എന്ന് പറയുന്നത് ഏറ്റുമാനൂർ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണെന്നുള്ള കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അദ്ദേഹം കൈകാര്യം ചെയ്തത് നമ്മുടെ എന്താണ് രാധാകൃഷ്ണൻ കൈകാര്യം ചെയ്തിരുന്ന പാർലമെന്ററി കാര്യ വകുപ്പ് എന്താണ് കൈമാറുന്ന ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എം ബി രാജേഷിനാണ്. ആർക്കാണ്? എം ബി രാജേഷിനാണ്. അദ്ദേഹവും മന്ത്രിയാണ്. ഏതൊക്കെ വകുപ്പുകളാണ് കൈകാര്യം ചെയ്യുന്നത്? തദ്ദേശ സ്വയംഭരണം, അതുപോലെ തന്നെ എക്സൈസ്, ഈ വകുപ്പുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് എം ബി രാജേഷ് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് എന്ത് ചെയ്യാണ്? പാർലമെന്ററി കാര്യം വകുപ്പും കൂടി എന്ത് എന്ത് ചെയ്യാണ്? നൽകുകയാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി എം ബി രാജേഷിന്റെ മണ്ഡലം എന്ന് പറയുന്നത് തൃത്താലയാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത് എം ബി രാജേഷിന്റെ രണ്ട് പുസ്തകങ്ങളാണ്. അതായത് നമ്മൾ ചർച്ച ചെയ്തതാണ് റിപ്പബ്ലിക്കിന്റെ ഭാവി, ഇനി അതുപോലെ തന്നെ എന്താണ് പരാജയപ്പെട്ട കമ്പോള ദൈവം തുടങ്ങിയ പുസ്തകങ്ങളൊക്കെ രചിച്ച എന്താണ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും എം ബി രാജേഷാണ്. അപ്പോൾ അത് അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട ആ കാര്യങ്ങൾ കൂടി ഓർക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ മന്ത്രിസഭയിലെ അപ്ഡേഷൻ എന്ന് പറയുന്നത്. അതായത് പട്ടികജാതി പട്ടികവർഗം ആർക്കാണ്? ഒ ആർ കേളുവിനാണ്. ദേവസ്വം ആർക്ക് കൊടുക്കും? വാസവന് കൊടുക്കും. അതുപോലെ തന്നെ എന്താണ് പാർലമെന്ററി കാര്യം ആർക്കായിരിക്കും? എം ബി രാജേഷിനായിരിക്കും. അപ്പോൾ ഈ അപ്ഡേഷൻ ഒന്ന് കാര്യമായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദേശീയ വനിതാ കമ്മീഷനിലേക്ക് ഏറ്റവും അധികം പരാതികൾ നൽകിയ സംസ്ഥാനം ഏതെന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്? അത് ഉത്തർപ്രദേശാണ്. അപ്പോൾ ഓർക്കുക, ഉത്തർപ്രദേശാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരമാണ്. അത് ഏറ്റവും കൂടുതൽ പരാതികൾ ദേശീയ വനിതാ കമ്മീഷനിലേക്ക് നൽകിയത് ആരാണെന്ന് ചോദിച്ചാൽ, സംസ്ഥാനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉത്തർപ്രദേശാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ട് ഓർത്ത് വയ്ക്കുക. ഇനി സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും കൂടി എന്താണ് കമ്പയർ ചെയ്തിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ഡൽഹിയാണ്. ആരാണ് രണ്ടാം സ്ഥാനത്ത്? ഡൽഹിയാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് എന്താണ് ഉത്തർപ്രദേശാണ്. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് ഡൽഹിയാണെന്നുള്ള കാര്യം ഓർക്കുക. മൂന്നാം സ്ഥാനത്ത് മഹാരാഷ്ട്രയാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും കൂടുതൽ പരാതികൾ നൽകിയ ആ ഒരു ക്രമം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് ആര് തന്നെയാണ്? ഉത്തർപ്രദേശിലാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് നളന്ദ യൂണിവേഴ്സിറ്റിയിലെ പുതിയ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? നളന്ദ യൂണിവേഴ്സിറ്റിയിലെ പുതിയ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അത് നരേന്ദ്രമോദി. ആരാണ്? നരേന്ദ്രമോദിയാണ് നളന്ദ യൂണിവേഴ്സിറ്റിയിലെ പുതിയ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്തത്. എവിടെയാണ് നളന്ദ യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത്? അത് ബീഹാർ ആണെന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇനി നളന്ദ യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അതായത് നളന്ദ യൂണിവേഴ്സിറ്റിയുടെ എന്താണ് ചാൻസലർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് നിലവിലെ ചാൻസലർ ആരാണ്? അത് അരവിന്ദ പനഗരിയാണ്. ആരാണ്? അരവിന്ദ പനഗരിയാണ് നിലവിലെ എന്തെന്ന് പറയുന്നത് ചാൻസലർ എന്ന് പറയുന്നത്. ആ ഒരു കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇനി അതുപോലെ തന്നെ നളന്ദ യൂണിവേഴ്സിറ്റിയുടെ വിസിറ്റർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രാഷ്ട്രപതിയാണെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ വിസിറ്റർ ആരാണ്? രാഷ്ട്രപതിയാണ്. നിലവിലെ എന്താണ് ചാൻസലർ എന്ന് പറയുന്നത് ആരാണ്? അരവിന്ദ പനഗരിയാണെന്നുള്ള കാര്യം വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തിരിക്കണം. ഇനി അതുപോലെ തന്നെ ആദ്യത്തെ ചാൻസലർ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആരാണ്? അമർത്യാസനാണ്. ആരാണ്? അമർത്യാസനാണ് ആദ്യത്തെ ചാൻസലർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക.
ഇനി അതുപോലെ തന്നെ ഈ പറയുന്ന നളന്ദ സർവകലാശാല സ്ഥാപിച്ച ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുമാരഗുപ്തനാണ്. അതുപോലെ തന്നെ അത് ആക്രമിച്ച നശിപ്പിച്ച ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബക്തിയാർ ഖിൽജിയാണ്. ഇനി അതിനുശേഷം എന്താണ് ഈ ഒരു പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് എന്താണ് അതിന്റെ ആ ഒരു ആശയം ആദ്യം എന്താണ് കൊണ്ടുവന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ മുൻ രാഷ്ട്രപതിയായുള്ള എ പി ജെ അബ്ദുൽ കലാം ആയിരുന്നു ഇത് പുനരുദ്ധാരണം നടത്തണമെന്നുള്ളൊരു ആശയം എന്ത് ചെയ്തത് കൊണ്ടുവന്നത്. ഇനി അതിന്റെ ശേഷം എന്താണ് ഇതിന്റെ ആ ഒരു പുനരുദ്ധാരണത്തിന് നേതൃത്വം നൽകിയ അന്താരാഷ്ട്ര സംഘടന അല്ലെങ്കിൽ എന്താണ് സഹായിച്ച അന്താരാഷ്ട്ര സംഘടന ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആസിയാനാണെന്നുള്ള കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അതിനുശേഷം എന്താണ് അത് വീണ്ടും പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി പത്തിലും അതുപോലെ തന്നെ അക്കാഡമിക് സെക്ഷൻ ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാലിലുമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി ഓർക്കുക. ഇനി അതിനൊപ്പം തന്നെ ഓർത്ത് വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന നളന്ദ സർവകലാശാല യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇടം നേടിയിട്ടുണ്ട്. ഏത് വർഷമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി പതിനാറിലാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിലാണ് നളന്ദ സർവകലാശാല എന്ത് ചെയ്യുന്നത് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ള പോയിന്റ്, രാജ്യത്ത് ആദ്യമായിട്ട് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്റർ സ്ഥാപിക്കപ്പെടുന്നത് എവിടെയാണ്? അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് തന്നെ എന്താണ് തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്റർ സ്ഥാപിക്കപ്പെടുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? വിഴിഞ്ഞത്താണ്. ഇനി ഈ ഒരു സാങ്കേതിക വിദ്യ വികസിപ്പിച്ച ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് I I T Madras ആണ്. അപ്പോൾ I I T Madras ആണ് എന്ത് ചെയ്തത് ഈ ഒരു സാങ്കേതിക വിദ്യ വികസിപ്പിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് കുറച്ച് ഇൻഡെക്സുകളാണ്. അതിൽ ആദ്യത്തേത് energy transition index two thousand twenty four. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എനർജി ട്രാൻസിഷൻ ഇൻഡെക്സ് ആണ്. അതായത് ഈ ഇൻഡെക്സ് എന്താണ് പുറത്തുവിടുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേൾഡ് എക്കണോമിക് ഫോറം ആണ്. അപ്പോൾ വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ എന്ത് index? Energy transition index two thousand twenty four ആണ്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്തുള്ള ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആരാണ്? സ്വീഡനാണ്. ആരാണ് ഒന്നാം സ്ഥാനത്ത്? സ്വീഡനാണ്. ഇനി രണ്ടാം സ്ഥാനത്ത് ആരാണ്? ഡെൻമാർക്കാണ്. മൂന്നാം സ്ഥാനത്ത് ആരാണ്? ഫിൻലാൻഡാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇൻഡെക്സ് ചർച്ച ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ റാങ്കിങ് ചർച്ച ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഇന്ത്യയുടെ റാങ്കിങ് കൂടി അറിഞ്ഞിരിക്കണം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എനർജി ട്രാൻസിഷൻ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? അത് അറുപത്തിമൂന്ന്. അപ്പോൾ അറുപത്തിമൂന്നാണ് ഇന്ത്യയുടെ റാങ്ക് എന്ന് പറയുന്നത്. ഒന്നാം സ്ഥാനത്തുള്ള സ്വീഡനാണ്. ഇന്ത്യ എത്ര റാങ്കിലാണ്? അറുപത്തിമൂന്നാം റാങ്കിലാണ്. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുസ്ഥിര വികസന സൂചികയാണ്. അതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുസ്ഥിര വികസന സൂചികയാണ്. ഇതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഫിൻലാൻഡാണ്. അപ്പോൾ ഇതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഫിൻലാൻഡാണ്. ഈ ഒരു റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നൂറ്റി ഒൻപതാണ്. അപ്പോൾ നൂറ്റി ഒൻപതാണ് ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത്. ആ ഒരു കാര്യം ഓർക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഫിൻലാൻഡാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഒമ്പതാണ് നമ്മൾ ചർച്ച ചെയ്തു. ഇനി അതുപോലെ തന്നെ ഈ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ളത് സ്വീഡനാണ്, മൂന്നാം സ്ഥാനത്തുള്ളത് ഡെൻമാർക്കാണ്. അപ്പോൾ സ്വീഡനാണ് എത്രാം സ്ഥാനത്ത്? രണ്ടാം സ്ഥാനത്ത്. അതുപോലെ തന്നെ ഡെൻമാർക്ക് എത്രാമതാണ്? മൂന്നാമതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. ഇനി അടുത്തത് മറ്റൊരു റാങ്കിങ് ആണ്. അതായത് ഫിഫ റാങ്കിങ് നമ്മൾ പറയാറുണ്ട്. അടുത്തിടെ എന്ത് ചെയ്യാറുണ്ട്? ഈ റാങ്കിങ് ഒരുപാട് തവണ എന്താണ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ എന്ത് ചെയ്തിരിക്കുകയാണ്? ജൂണിലെ പുതിയ അപ്ഡേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? സ്വാഭാവികമായിട്ടും അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോകണം. കാരണം പി എസ് സി പരീക്ഷകളിൽ ഈ ഒരു ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? അത് ചർച്ച ചെയ്ത് തന്നെ പോകണം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലെ ഫിഫ പുരുഷ റാങ്കിങ്ങിൽ ഒന്നാമതുള്ള ടീം ഏതാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ എന്ത് ചെയ്തിരിക്കുന്നു? ഫിഫ റാങ്കിങ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ അപ്ഡേഷൻ പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള ടീം ഏതാണ്? അതിലൊരു മാറ്റം വന്നിട്ടില്ല. ആര് തന്നെയാണ്? അർജന്റീന തന്നെയാണ്. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് ആര് തന്നെയാണ്? അർജന്റീന തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രാൻസ് തന്നെയാണ്. അപ്പോൾ അതിൽ മാറ്റം വന്നില്ല. അപ്പോൾ ഫ്രാൻസ് രണ്ടാം സ്ഥാനത്ത്, അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് ബെൽജിയമാണ്. അപ്പോൾ ഓർത്ത് വയ്ക്കുക, ഒന്നാം സ്ഥാനത്ത് ആരാണ്? അർജന്റീനയാണ്. രണ്ടാം സ്ഥാനത്ത് ഫ്രാൻസ് ആണ്, മൂന്നാം സ്ഥാനത്ത് ബെൽജിയമാണ്. പക്ഷേ ഇന്ത്യയുടെ റാങ്കിങ്ങിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇന്ത്യ ഇപ്പോൾ എന്നുള്ള പുതിയ അപ്ഡേഷൻ പ്രകാരം ഇന്ത്യ ഇന്ത്യൻ പുരുഷ ടീം എത്രാമതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ പുരുഷ ടീം ഇപ്പോൾ നൂറ്റി ഇരുപത്തിനാലാം റാങ്കിങ്ങിലാണ്. അപ്പോൾ ഓർക്കുക, ഇന്ത്യ ഈ ഒരു ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി ഇരുപത്തിനാലാം റാങ്കിലാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് കോപ്പ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ നമുക്കറിയാം വേദി എവിടെയാണ്? യു എസ് എ ആണ്. ഇനി അതുപോലെ തന്നെ എൻ്റെ ഏതാണ് ഭാഗ്യചിഹ്നത്തെ പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്? ക്യാപ്റ്റനാണ് ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്. ഇനി അതിന്റെ ഔദ്യോഗിക പന്ത് ഏതാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ മത്സരത്തിന്റെ ഔദ്യോഗിക പന്ത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുംബ്രെ. എന്താണ്? കുംബ്രെ എന്നാണ് ഈ ഒരു പന്തിന്റെ പേര്. അപ്പോൾ ഈ ഒരു പേര് കാര്യമായിട്ട് ഓർക്കുക. അപ്പോൾ നമ്മളിവിടെ എന്താണ് പറഞ്ഞത്? കോപ്പ അമേരിക്ക ഫുട്ബോൾ മത്സരത്തിന്റെ ഔദ്യോഗിക പന്താണെന്ന് പറഞ്ഞ പറഞ്ഞത് കുംബ്രെ എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഫിഫ വേൾഡ് കപ്പ് അതിന്റെ ഔദ്യോഗിക പന്ത് ഏതൊക്കെയായിരുന്നു? ഏതൊക്കെയാണ്? അൽ റിഹിലയും അൽ ഹിലീമും. അൽ റിഹില എന്ന് പറയുന്നത് എന്താണ്? സെമി ഫൈനലിന് മുൻപ് വരെ ഉപയോഗിച്ച പന്താണ് അൽ റിഹില. അൽ ഹിലീം എന്ന് പറയുന്നത് എന്താണ്? സെമി ഫൈനൽ ഫൈനൽ മത്സരങ്ങൾക്ക് ഉപയോഗിച്ച പന്താണ് അൽ ഹിലീം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി നമ്മളിവിടെ പറഞ്ഞു കോപ്പ അമേരിക്ക എവിടെയാണ്? യു എസ് എയിലാണ് നടക്കുന്നത്. അപ്പോൾ അതിന്റെ ഉദ്ഘാടന മത്സരം കഴിഞ്ഞു. ആരൊക്കെ തമ്മിലായിരുന്നു ഉദ്ഘാടന മത്സരം? അർജന്റീനയും കാനഡയും തമ്മിലായിരുന്നു. അതിൽ അർജന്റീന വിജയിച്ചു. ഇനി മറ്റ് വിവരങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം? ഈ പറയുന്ന ഈ ഒരു കോപ്പ അമേരിക്ക കഴിയുന്ന സമയത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് പ്രധാനപ്പെട്ട വിയോഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ പേസർ ആരെന്നാണ്? അത് ഡേവിഡ് ജോൺസൺ. ആരാണ് ഡേവിഡ് ജോൺസൺ എന്ന് പറയുന്ന എന്താണ് ഒരു മുൻ ഇന്ത്യൻ പേസർ എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് അന്തരിച്ചു. അപ്പോൾ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിയോഗമാണ്, അതായത് ഒരു ഭരതനാട്യ നർത്തകൻ, വളരെ നാൾ ഓർത്തു വെക്കേണ്ട ഒരു ഭരതനാട്യ നർത്തകനാണ്. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് സി വി ചന്ദ്രശേഖർ. അപ്പോൾ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ചു എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്ത് വെക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ എന്താണ് കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരം നൃത്ത വിഭാഗത്തിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ ഇദ്ദേഹത്തിന് പത്മഭൂഷൺ ബഹുമതി ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ രുക്മിണി ദേവി അരന്തേലിന്റെ ശിഷ്യനാണ് ആരെന്ന് പറയുന്നത് ഈ പറയുന്ന സി വി ചന്ദ്രശേഖർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യം ഈ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. അപ്പോൾ എന്താണ് സി വി ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തി ഏത് നൃത്തരൂപമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഭരതനാട്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോലെ ഒന്നുകൂടി നോക്കാം. ആദ്യമേ നമ്മൾ പറഞ്ഞ പോയിന്റ് എന്താണ്? ഒരു അപ്ഡേഷൻ ആണ്. പതിനെട്ടാം ലോക്സഭയുടെ പ്രോടേം സ്പീക്കർ ആരാണ്? അത് ഭർതൃഹരി മഹത്താബാണ്. ആരാണ്? ഭർതൃഹരി മഹത്താബാണ്. ഈ ഒരു കാര്യം ഓർത്തിരിക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള അഡോൾഫ് എസ്തർ ഗോട്ട്ലീബ് ഫൗണ്ടേഷന്റെ ചിത്രകലാ പുരസ്കാരം നേടിയ മലയാളി ആരാണെന്ന് പറഞ്ഞു. ആരാണ്? പ്രദീപ് പുത്തൂറാണ്. ഈ ഒരു കാര്യം ഓർക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് നമ്മുടെ മന്ത്രിസഭയിൽ ഒരു ചേഞ്ച് ആണ് നമ്മൾ പറഞ്ഞത്. രാധാകൃഷ്ണൻ സ്ഥാനം ഒഴിഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ വകുപ്പുകൾ ആരൊക്കെ കൈകാര്യം ചെയ്യുന്നതാണ്? അതായത് പട്ടികജാതി പട്ടികവർഗം ആരാണ്? ഒ ആർ കേളു ആണ് കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ഇനി അതുപോലെ തന്നെ എന്താണ് ദേവസ്വം വകുപ്പ് വാസവനും അതുപോലെ തന്നെ പാർലമെന്ററി കാര്യമാരും എം ബി രാജേഷും കൈകാര്യം ചെയ്യുന്നു നമ്മൾ എന്ത് ചെയ്തു? ചർച്ച ചെയ്തു. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദേശീയ വനിതാ കമ്മീഷനിലേക്ക് ഏറ്റവും അധികം പരാതികൾ നൽകിയ സംസ്ഥാനം ഉത്തർപ്രദേശാണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്ത് ഡൽഹിയുണ്ട്, മൂന്നാം സ്ഥാനത്ത് മഹാരാഷ്ട്രയുണ്ട്. നമ്മൾ എന്ത് ചെയ്തു? ചർച്ചയിലുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതുവരെയുള്ള ജൂൺ വരെയുള്ള കണക്ക് പ്രകാരമാണ് ഈ ഒരു ഉത്തർപ്രദേശ് ഏറ്റവും കൂടുതൽ പരാതി നൽകിയിരിക്കുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞെന്താണ്? നളന്ദ യൂണിവേഴ്സിറ്റിയിലെ പുതിയ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്ത ആരാണെന്ന് പറഞ്ഞു? നരേന്ദ്രമോദിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, വളരെ ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തിരിക്കുക. അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? വിഴിഞ്ഞവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മൾ വിഴിഞ്ഞവുമായിട്ട് ബന്ധപ്പെട്ട അടുത്തുള്ള ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ഓർഡർ ആയിട്ട് സോർട്ട് ചെയ്ത് തന്നെ പഠിച്ചു പോവുക. കാര്യം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ രാജ്യത്ത് ആദ്യമായിട്ട് തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്റർ സ്ഥാപിക്കപ്പെടുന്നത് എവിടെയാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രാജ്യത്ത് ആദ്യമായിട്ട് തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്റർ സ്ഥാപിക്കപ്പെടുന്നത് എവിടെയാണെന്ന് പറഞ്ഞു. അത് വിഴിഞ്ഞത്താണ്. എവിടെയാണ്? വിഴിഞ്ഞത്താണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം പ്രധാനപ്പെട്ട കുറച്ച് റാങ്കിങ്ങുകൾ പറഞ്ഞു. എന്തൊക്കെയാണ് പറഞ്ഞത്? ഒന്ന്, എനർജി ട്രാൻസിഷൻ ഇൻഡെക്സ് ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എനർജി ട്രാൻസിഷൻ ഇൻഡെക്സ്. അപ്പൊ അതിൽ ഒന്നാം സ്ഥാനത്ത് ആരാണെന്ന് പറഞ്ഞു? സ്വീഡൻ ആണെന്ന് പറഞ്ഞു. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് പറഞ്ഞു? അറുപത്തി മൂന്നാണ്. അപ്പോൾ ഇന്ത്യ അറുപത്തി മൂന്നാം റാങ്ക് ആണെന്ന് പറഞ്ഞു. ഒന്നാം സ്ഥാനത്ത് സ്വീഡൻ ആണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം മറ്റൊരു റാങ്കിങ് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുസ്ഥിര വികസന സൂചിക. അപ്പൊ അതിൽ ഒന്നാം സ്ഥാനത്തുള്ള ആരാണ്? അത് ഫിൻലൻഡ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഒന്നാം സ്ഥാനത്ത് ഫിൻലൻഡ് ആണെന്ന് പറഞ്ഞു. ഇന്ത്യ നൂറ്റി ഒൻപതാം റാങ്കിലാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞെന്താണ്? ഫിഫ പുരുഷ എന്താണ് ഫുട്ബോൾ റാങ്കിങ് പറഞ്ഞു. അപ്പൊ അതിൽ ഒന്നാമതുള്ള ആരാണ്? അർജന്റീന ആണെന്ന് പറഞ്ഞു. ഈ ഒരു റാങ്കിങ്ങിൽ എന്താണ്? ഇന്ത്യയുടെ റാങ്ക് നൂറ്റി ഇരുപത്തിനാലാണെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും റാങ്കുകൾ കാര്യമായിട്ട് ഓർക്കുക. നമ്മളിവിടെ എന്താണ് ഓരോ റാങ്കിങ്ങുകളും അതിന്റെ രാജ്യങ്ങളും ഒന്നാം സ്ഥാനത്തുള്ളവൻ പറഞ്ഞു, എന്താണ് ഇന്ത്യയുടെ റാങ്കിങ് പറഞ്ഞു. ഇത്രയും പ്രധാനമായിട്ട് എന്ത് ചെയ്യണം? ഓർത്തിരിക്കണം. ഇനി അതിനുശേഷം പറഞ്ഞ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ മത്സരത്തിന്റെ ഔദ്യോഗിക പന്ത് ഏതാണെന്ന് പറഞ്ഞത് കുംബ്രയാണെന്ന് പറഞ്ഞു. ഇനി ശേഷം രണ്ട് വിയോഗങ്ങൾ, അതായത് ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തി, അതായത് മുൻ ഇന്ത്യൻ പേസർ, അദ്ദേഹത്തിന്റെ പേര് ഡേവിഡ് ജോൺസൺ എന്നാണ്, അദ്ദേഹം അന്തരിച്ചു. അതുപോലെ തന്നെ ഒരു ഭരതനാട്യ നർത്തകൻ, അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് സി വി ചന്ദ്രശേഖർ എന്നാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, എന്റെ പൂന്തോട്ടം എന്ന കവിതാ സമാഹാരം രചിച്ചത് ആരെന്നാണ് ചോദ്യം. Option A Leelavathi, B Indulekha Vayalar, C Sheeja Vakkom, option D Priya S. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റാണ് പീറ്റർ പെല്ലഗ്രിനി എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ option A Slovakia, B Sweden, C Norway, option D Finland. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ക്രോളിന്റെ celebrity brand value report two thousand twenty ത്രീയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരെന്നാണ് ചോദ്യം. Option A Alia Bhatt, B Ranveer Singh, option C Shahrukh Khan, option D Virat Kohli. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, വിരാട് കോഹ്ലിയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇനി രണ്ടാം സ്ഥാനത്തുള്ള ആരാണ്? രൺവീർ സിംഗ് ആണെന്നുള്ള കാര്യം ഓർക്കുക. മൂന്നാം സ്ഥാനത്ത് ആരാണ്? ഷാരൂഖ് ഖാനാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, സ്വവർഗ വിവാഹം നിയമവിധേയമാക്കുന്ന തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ആദ്യ രാജ്യം ഏതെന്നാണ് ചോദ്യം. Option A Thailand, B Indonesia, C Myanmar, option D Vietnam. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, തായ്ലൻഡ് ആണ്. അപ്പോൾ ഈ ഒരു കാര്യം അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതുപോലെ തന്നെ എന്താണ് ഏഷ്യയിലെ മൂന്നാമത്തെ രാജ്യമാണെന്നുള്ള കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. ജൂൺ ഇരുപത്തൊന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.